രഞ്ജി cricket ഇന്റെ സ്വപ്ന ഫൈനലിലേക്കുള്ള കേരളത്തിന്റെ ദൂരം മൂന്ന് വിക്കറ്റ് അകലെ. ഗുജറാത്തിനാകട്ടെ വെറും ഇരുപത്തെട്ട് റൺസ് മാത്രം. നാലാം ദിവസം പൂർത്തിയായപ്പോൾ കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി അൻപത്തിയേഴിനെതിരെ ഏഴ് വിക്കറ്റിന് നാനൂറ്റി ഇരുപത്തൊൻപത് റൺസ് ഗുജറാത്ത് എടുത്തിട്ടുണ്ട്. പിരിയാത്ത എട്ടാം വിക്കറ്റിൽ ദേശായിയും പട്ടേലും ചേർന്ന് എഴുപത്തിരണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. ഒരു ഘട്ടത്തിൽ ഏഴിന് മുന്നൂറ്റി അമ്പത്തിയേഴ് എന്ന സ്കോറിലേക്ക് ഗുജറാത്ത് നിലംപതിച്ചതാണ്. അവിടെ നിന്നാണ് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഗുജറാത്ത് ഉയർത്തെഴുന്നേറ്റത്. ഇനി ഫൈനലിൽ കടക്കണമെങ്കിൽ കേരളത്തിന് മുമ്പിൽ രണ്ടേ രണ്ട് മാർഗം മാത്രമാണുള്ളത്. ഒന്നെങ്കിൽ ഇരുപത്തെട്ട് റൺസിന് മുമ്പ് ഗുജറാത്തിനെ ഓൾ ഔട്ടാക്കുക, ഇല്ലായെങ്കിൽ ഗുജറാത്ത് ലീഡ് നേടുകയാണെങ്കിൽ രണ്ടാം ഇന്നിങ്സിൽ അതിവേഗ സ്കോർ കണ്ടെത്തിയതിന് ശേഷം പിടിക്കാൻ പറ്റാത്ത ഒരു ടാർഗറ്റ് ലാസ്റ്റ് സെക്ഷനിൽ നൽകി ഗുജറാത്തിനെ ബാറ്റിങ്ങിന് വിട്ട് ഗുജറാത്തിനെ ഓൾ ഔട്ടാക്കുക. ഇത് നടക്കാനുള്ള സാധ്യത വളരെ വിദൂരമാണ്.